അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ.
ആമീൻ.
നമ്മുടെ ഈ ദിവസത്തെ നല്ലൊരു ദിനമാക്കി അള്ളാഹു മാറ്റി തീർക്കുക. ഒരിക്കല് അബൂ ഉസ്മാൻ അൻ നഹ്ദി എന്ന് പറയുന്ന ഒരാൾ ഒരു സംഭവം പറയുന്നുണ്ട്. അദ്ദേഹം സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ഒരിക്കൽ പോകുന്ന സമയത്ത് ഒരു മരച്ചുവട്ടിലെത്തി. സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു ആ മരത്തിന്റെ ചുവട്ടിൽ നിന്ന് ഉണങ്ങിയ ഒരു കൊമ്പെടുത്തു. എന്നിട്ട് അതിങ്ങനെ കുലുക്കി. അപ്പൊ അതിന്റെ ഉണങ്ങിയ ഇലകളെല്ലാം താഴെ വീണു. സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു ചോദി ഉസ്മാ ഈ അബൂ ഉസ്മാനോട് പറയുകയാണ്, അലാ തസ്അലുനി ലിമാ അഫ്അലു ഹാദാ, ഞാൻ എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്ന് നീ ചോദിക്കുന്നില്ലേ? അപ്പൊ അദ്ദേഹം ചോദിച്ചു, എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? അപ്പോ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇങ്ങനെ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തു. ഒരു മരച്ചുവട്ടിലെത്തിയപ്പോ ഒരു കമ്പെടുത്ത് ഇങ്ങനെ കുലുക്കി. അങ്ങനെ ഇളക്കിയപ്പോ ആ ഇലയെല്ലാം താഴെ വീണു. അപ്പൊ നബി എന്നോട് ഇതേപോലെ ചോദിച്ചു, സൽമാനെ, നീ എന്നോട് എന്തിനാണ് ചെയ്തത് എന്ന് ചോദിക്കുന്നില്ലേ? അപ്പോ സൽമാൻ റളിയല്ലാഹു അൻഹു ചോദിക്കാണ്, ലിമ തഫ്അലുഹു യാ റസൂലല്ലാഹ്, എന്തിനാണ് റസൂൽ ഇങ്ങനെ ചെയ്തത്? അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ മുസ്ലിമ ഇദാ തവല്ലഅ ഫഅഹ്സനൽ വുദൂഅ സുമ്മ സല്ല സ്വലവാത്തിൽ ഖംസ് തഹാത്തത് ഖതായാഹു കമാ യതഹാത്തു ഹാദൽ വഖ്ത്. അഥവാ ഒരാൾ, ഒരു മുസ്ലിം, അവന് വുദൂ എടുത്ത് അഞ്ചു വക്ത് നമസ്കരിക്കുകയാണെങ്കിൽ അവന്റെ പാപങ്ങളൊക്കെയും ഇതുപോലെ ഈ ഇല പൊഴിഞ്ഞ പൊഴിയുന്നത് പോലെ പാപങ്ങളൊക്കെയും പൊഴിഞ്ഞു പോകുന്നതാണ്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ആയത്ത് ഓതുകയാണ്, വഅഖിമിസ് സ്വലാത്ത തറഫൈൻ നഹാരി വസുലഫൻ മിനൽ ലൈൽ ഇന്നൽ ഹസനാതി യുദ്ഹിബിന സയ്യിആത്ത് ദാലിക ദിക്റാ ലിദ്ദാകിരീൻ. അഥവാ നിങ്ങൾ നമസ്കാരം രാവിലെയും വൈകുന്നേരവും ഒക്കെ നമസ്കരിക്കുക, നിങ്ങളുടെ പാപങ്ങളൊക്കെയും ഈ നന്മകള് മായ്ച്ചു കളയുന്നതാണ് എന്ന് ആശയമുള്ള ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതുകയും ചെയ്തു.
ഈ സംഭവത്തിൽ ആയത്ത് ഈ ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്, നമ്മൾ നന്മ ചെയ്യുന്നതിലൂടെ, നന്മകൾ അധികരിപ്പിക്കുന്നതിലൂടെ നമ്മുടെ പാപങ്ങളൊക്കെയും പുറത്തു പോകുന്ന അല്ലെങ്കിൽ മായ്ച്ചു കളയുന്നതാണ് എന്നൊരു ആശയമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെയും നന്മയാകാൻ നമ്മൾ പരമാവധി ശ്രമിക്കുക. നമ്മുടെ കർമ്മങ്ങളിൽ പിഴവുകളും തിന്മകളൊക്കെ വരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ തന്നെ കുല്ലു ബനി ആദമ ഖത്താഉൻ, എല്ലാവർക്കും തെറ്റുപറ്റും. പക്ഷെ തെറ്റുപറ്റുന്നത് അത് അധികരിക്ക്, നമ്മളറിയാതെ അധികരിച്ചു പോയാൽ ഒരുപക്ഷെ നമ്മുടെ പ്രവർത്തനങ്ങൾ അതിലൂടെ നരകത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. എന്നാൽ നന്മകൾ മനഃപൂർവ്വം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയും നന്മയാണെങ്കിൽ, നന്മയാവണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, അങ്ങനെ അതിന് പരിശ്രമിക്കുകയാണെങ്കിൽ ആ നന്മകൾ ചെയ്യുന്നതിലൂടെ തന്നെ നമ്മുടെ തിന്മകളെ പുറത്ത് മാപ്പാക്കി തരുന്നതാണ്. അള്ളാഹുവിന്റെ റസൂല് അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഹദീസുകൾ നമ്മെ പഠിപ്പിച്ചു. ഖുർആനിൽ തന്നെയും പിന്നെ നന്മകൾക്ക് അല്ലെങ്കിൽ തിന്മകൾ നന്മകളായി മാറുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. യുബദ്ദിലൂന എന്ന് പറഞ്ഞിട്ടുള്ള പ്രയോഗങ്ങൾ നമുക്ക് ഖുർആനിൽ കാണാൻ പറ്റും. അവരുടെ തിന്മകളൊക്കെ നന്മകളായി തീരുന്ന അവസ്ഥാവിശേഷത്തെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ അതില് നമുക്കറിയാം ഏറ്റവും വലിയ തിന്മ എന്ന് പറഞ്ഞാൽ ഷിർക്കാണ്. ആ ഷിർക്ക് പോലും ഇസ്ലാം എന്ന ഏറ്റവും നല്ല നന്മയിലൂടെ മായ്ച്ചു കളയുമെന്നാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു നബിയുടെ അടുത്ത് വന്ന് മുസ്ലിം ആകുന്ന ഒരു കഥ പറയുന്നുണ്ട്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് പിന്നെ അദ്ദേഹം തന്നെ ആ സംഭവം പറയുന്നത്, അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു സംഭവം പറയുന്നത്, ഞാന് നബിയുടെ അടുത്ത് ഒരിക്കൽ ചെന്നു, എന്റെ മനസ്സിൽ ഇസ്ലാം കയറി കൂടിയപ്പോൾ, അല്ലെങ്കിൽ അള്ളാഹു എന്റെ മനസ്സിലേക്ക് ഇസ്ലാം ഇട്ട് തന്നപ്പോ ഞാൻ റസൂലിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, റസൂലെ കൈയൊന്ന് നീട്ടി എന്ന് പറഞ്ഞു, എനിക്ക് താങ്കളോടൊന്ന് ബൈഅത്ത് ചെയ്യണം. അപ്പൊ നബി കൈ നീട്ടി കൊടുത്തു. എന്നിട്ട് നബി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയേ അംറ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ ഞാൻ ഒരു നിബന്ധന വെക്കുകയാണ്, താങ്കൾ അത് സ്വീകരിക്കുമെന്ന് ചോദിച്ചു. അപ്പൊ എന്താണ് താങ്കൾ ആ നിബന്ധന വെക്കുന്നത് എന്ന് പറഞ്ഞപ്പോ ആ അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, എനിക്കെന്റെ പാപങ്ങളൊക്കെയും പുറത്തു തരണം, ഏ പുറത്തു തരികയില്ലേ എന്ന് ചോദിക്കുമ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, അമാ അലിംത അന്നൽ ഇസ്ലാമ യഹ്ദിമു മാ കാന ഖബ്ലഹു, നിനക്കറിയുമോ ഇസ്ലാം ആകുന്നതോടുകൂടെ അതിനു മുമ്പുള്ള പാപങ്ങളൊക്കെയും പുറത്തു തരും. വഅന്നൽ ഹിജ്റത തഹ്ദിമു മാ കാന ഖബ്ലഹ, ഒരാൾ ഹിജ്റ ചെയ്യുന്നതിലൂടെ അവന്റെ മുമ്പുള്ള പാപങ്ങളൊക്കെയും പുറത്തു തരും. വഅന്നൽ ഹജ്ജ യഹ്ദിമു മാ കാന ഖബ്ലഹു, ഹജ്ജ് ചെയ്യുന്നത് നിർവഹിക്കുന്നതിലൂടെ അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങളൊക്കെയും പുറത്തു വരും. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കണം. അഥവാ നമ്മൾ നന്മകൾ ചെയ്യുന്നതിലൂടെ ആ നന്മ എത്ര വലുതാണോ അതിനനുസരിച്ചുള്ള നമ്മുടെ പാപങ്ങളുടെ അതെത്ര വലുതാണെങ്കിലും പുറത്തു നൽകും എന്ന ഒരു പാഠമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത് എന്ന് പറയുന്നത് ഈ തിന്മകളൊക്കെയും അള്ളാഹു നന്മകളാക്കി മാറ്റിത്തരും എന്ന് ഒരിടത്ത് അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ നന്മകൾ അധികരിപ്പിക്കുന്നതിലൂടെ തിന്മകളെ മായ്ച്ചു കളയും. ഒരിക്കല് ഒരു ഹദീസിൽ കാണാം, പരലോകത്തെത്തുമ്പോ ഒരു മുഅ്മിന്, ആ മുഅ്മിൻ അള്ളാന്റെ അടുത്ത് അവന്റെ കിതാബ്, അവന്റെ കർമ്മപുസ്തകം വാങ്ങാൻ ചെല്ലുമ്പോ അള്ളാഹു ചോദിക്കുന്നുണ്ട്, എന്താണ് ഇതിലുള്ളത് നിനക്കറിയോ എന്ന് ചോദിക്കുമ്പോ ആ മനുഷ്യൻ പറയുന്നത് അള്ളാഹ്ക്കാണ് ഏറ്റവും അറിയാം. അങ്ങനെ ആ കിതാബ് മേടിച്ചിട്ട് അവൻ നോക്കുന്ന സമയത്ത് അവൻ ചെയ്ത തിന്മകളൊന്നും അതിൽ കാണുന്നില്ല. അപ്പൊ അള്ളാഹുവിനോട് എന്താണ് ഇങ്ങനെയെന്ന് ചോദിക്കുമ്പോ ഫഇന്നി ഖദ് സതർതുഹാ അലൈക ഫിദ്ദുന്യ വഅനാ അഗ്ഫിറുഹാ ലക്കൽ യൗം ഫയുഅതാ സഹീഫത ഹസനാതിഹി എന്നാ പറയുന്നത്. അഥവാ അവന് നന്മ ചെയ്യുന്നതിലൂടെ, നന്മകൾ അധികരിപ്പിച്ചതിലൂടെ അവന്റെ തിന്മകളൊക്കെയും മറച്ചു കളഞ്ഞ് അള്ളാഹു പറയും, ഞാൻ നിന്റെ തിന്മകളൊക്കെയും ദുനിയാവെന്ന് മറച്ചു കളഞ്ഞിരുന്നില്ലേ, അത് അതുപോലെ തന്നെ ഞാനിതാ ഇന്ന് അതൊക്കെയും മായ്ച്ചു കളഞ്ഞിരിക്കുന്നു, പുറത്തു തന്നിരിക്കുന്നു. അതുകൊണ്ട് നന്മയുടെ സഹീഫത്ത്, നന്മയുടെ ഏടുകൾ മാത്രമായിട്ട് അവന് കൊടുക്കുന്ന ഒരു രംഗം ഹദീസിൽ കാണാൻ പറ്റും. അപ്പോ ഞാൻ പറഞ്ഞത് ഹദീസുകളിൽ നിന്നൊക്കെ മനസ്സിലാവുന്ന കാര്യം, ആ നന്മകൾ അധികരിപ്പിക്കുന്നതിലൂടെ തിന്മകള് മായ്ച്ചു കളയും. അതുകൊണ്ട് തന്നെ പരമാവധി നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെയും നന്മയാക്കാൻ ശ്രമിക്കുക. അതിലൂടെ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ വീഴ്ചകള്, നമ്മുടെ തിന്മകളൊക്കെയും മായ്ച്ചു കളയാൻ സാധ്യതയുണ്ട്. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ശുദ്ധമായി നന്മയിൽ തിന്മയെന്നും വിചാരണ ചെയ്യപ്പെടാതെ സ്വർഗത്തിൽ കടക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.